Hello everyone, welcome back to our YouTube channel School Diaries.
നമ്മുടെ പരീക്ഷാക്കാലമൊക്കെ കഴിഞ്ഞു. ഇനി 2 മാസം നമ്മുടെ കുട്ടികൾക്ക് വെക്കേഷനാണ്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് കുട്ടികൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ കുറച്ച് ക്ലാസ്സുകളുമായിട്ടാണ് ഇനി School Diaries വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളെ കുറച്ച് ക്ലാസ്സുകൾ, വെക്കേഷൻ സമയത്ത് തുടങ്ങുന്ന കുറച്ച് ക്ലാസ്സുകൾ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അതിൽ ആദ്യത്തേതാണ് നമ്മുടെ English reading class. English reading class ആണ്. മന്ത്ലി ഫീ എന്ന് പറയുന്നത് 300 റുപ്പീസാണ്. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസമാണ് ക്ലാസ് ഉണ്ടാവുക. മന്ത്ലി ഫീ 300 റുപ്പീസാണ്. അപ്പോൾ ഇംഗ്ലീഷ് എങ്ങനെ കൃത്യമായി വായിക്കാം എന്നുള്ളതാണ് നമ്മളിതിൽ റീഡിംഗ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നന്നായി ഇംഗ്ലീഷ് വായിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ചേരാൻ ആഗ്രഹമുള്ള കുട്ടികളുടെ പാരൻസ് ഈ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന് നമ്മൾ പറയുന്ന പോലെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല. ഏത് ക്ലാസ്സിലുള്ള കുട്ടികളായാലും നമ്മുടെ ഇംഗ്ലീഷ് റീഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഏത് ക്ലാസ്സിലായാലും ഏത് പ്രായത്തിലുള്ള കുട്ടികളായാലും നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ചേരാവുന്നതാണ്. അടുത്തത് നമ്മുടെ മലയാളം വായനാ ക്ലാസ്സാണ്. ഇംഗ്ലീഷ് പോലെ തന്നെ മലയാളം റീഡിംഗ് എന്നുള്ളത്, വായന എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ട് വരുന്ന ഒരു കാര്യമാണ് മലയാളം വായന. അപ്പോൾ അതിനാണ് നമ്മുടെ അടുത്ത ഒരു ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതും നമ്മുടെ ഇംഗ്ലീഷ് റീഡിംഗ് പോലെ ഗൂഗിൾ മീറ്റ് വഴി ക്ലാസ് ആഴ്ചയിൽ 1 മണിക്കൂർ വീതം 2 ക്ലാസ്സാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരിക്കും. അപ്പം ബാക്കി കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ താഴെ തന്നിട്ടുള്ള ആ നമ്പറിലൊന്ന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് വാട്സാപ്പിലൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിനും നമ്മൾ പറഞ്ഞതുപോലെ, ഇംഗ്ലീഷ് റീഡിംഗ് ക്ലാസ് പറഞ്ഞതുപോലെ മലയാളം വായന എന്ന് പറയുന്നത് ഏത് ക്ലാസ്സിലെ കുട്ടികളായാലും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ലോ, അതായത് ബേസ് ലെവലിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബേസ് ലെവലിന് നമ്മൾ ഹയർ ലെവലിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഏത് പ്രായത്തിലുള്ള ഏത് ക്ലാസ്സിലെ കുട്ടികളായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ട്യൂഷനിൽ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ തന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. അടുത്തതാണ് ബേസിക് ഇംഗ്ലീഷ് ക്ലാസ്. നമ്മൾ School Diaries provide ചെയ്യുന്ന മറ്റൊരു കോഴ്സാണ് ബേസിക് ഇംഗ്ലീഷ്. അപ്പോൾ ഇത് നമുക്ക് ഏത് പ്രായക്കാർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയ ഒരു ക്ലാസ്സാണ്. കുട്ടികൾ ഏത് ക്ലാസ്സിലായിക്കോട്ടെ പഠിക്കുന്ന, ഏത് വയസ്സുള്ള കുട്ടികളായിക്കോട്ടെ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കോഴ്സാണ്. പേഴ്സണൽ ടീച്ചറിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ ഈ ഒരു ഓൺലൈൻ ക്ലാസ് നടത്തുന്നത്. അപ്പോൾ 5 മാസം കൊണ്ട് നമുക്ക് ബേസിക് ഇംഗ്ലീഷ് കൃത്യമായി പഠിക്കാം. ഇംഗ്ലീഷിൻ്റെ ബേസാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് നമ്മുടെ School Diaries provide ചെയ്യുന്ന ഏത് ക്ലാസ്സിൽ അല്ലെങ്കിൽ ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും ജോയിൻ ചെയ്യാൻ പറ്റിയ ക്ലാസ്സുകൾ ഇത്രയുമാണ്. അപ്പോൾ ഇതിലേതിലെങ്കിലും
കോഴ്സിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജായി കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.